നമസ്കാരം, ഞാൻ നിങ്ങളുടെ അലക്സാണ്. നമ്മുടെ മുരിങ്ങയൊക്കെ പൂവിട്ട് കേട്ടോ. കുറച്ച് നാൾ മുമ്പ് ഇതുപോലെ പൂവൊക്കെ ഉണ്ടായതാണ്. പക്ഷേ അന്ന് മഴ കൂടുതൽ കാരണം പൂവെല്ലാം പൊഴിഞ്ഞു പോയി. ഇത് നാടൻ മുരിങ്ങയല്ല, ബഡ് മുരിങ്ങയാണ്. ഇത് തമിഴ്നാട്ടിലെ പല്ലപ്പെട്ടി എന്ന സ്ഥലത്തു നിന്നും കൊണ്ടുവന്നതാണ്. ഇനി ഇത് തൈ നടുന്ന വിധം പറയാം. 3 അടി കുഴിയെടുത്ത് അതിലൊരു കൊട്ട അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ചാക്കിന് അരച്ചാക്ക് ചാണകപ്പൊടി അടിസ്ഥാന വളമായി നൽകി കുഴി മൂടി വെള്ളം കെട്ടി നിൽക്കാതെ തറനിരപ്പിൽ നിന്ന് കുറച്ച് താഴ്ത്തി വയ്ക്കുകയോ അല്ലെങ്കിൽ തടം പോലെ എടുത്താലും മതിയാവും. അതിനുശേഷം തൈ വെക്കുക. പിന്നീട് 3 അടി വളർന്നു കഴിയുമ്പോൾ അരയടി മുറിച്ച് മാറ്റുക. ഇങ്ങനെ ഓരോ 3 അടി വളരുമ്പോഴും അരയടി വീതം മുറിച്ച് മാറ്റണം. മുരിങ്ങ പടർന്ന് വളരുവാൻ വേണ്ടിയാണ് ഇത്. 5 പ്രാവശ്യം ഇങ്ങനെ ചെയ്താൽ മതിയാകും. മുരിങ്ങ പടർന്ന് വളരും. മുരിങ്ങയ്ക്ക് ജലം വളരെ കുറച്ച് മതിയാകും. മുരിങ്ങക്കായും മുരിങ്ങമരവും ഒക്കെ അടുത്ത വീഡിയോയിൽ ചെയ്യാം കേട്ടോ. ഒരു വീടിന് ഒരു മുരിങ്ങ മരം, ഒരു മുരിങ്ങ തൈ നട്ടാലോ?